എറണാകുളം കുറുപ്പുംപടിയിൽ പത്തും പന്ത്രണ്ടും വയസ്സുള്ള പെൺകുട്ടികളെ അമ്മയുടെ ആൺസുഹൃത്ത് പീഡിപ്പിച്ചു. സഹപാഠികൾക്ക് കുട്ടികൾ എഴുതിയ കത്തിലൂടെയാണ് വിവരം പുറത്തറിഞ്ഞത്. രണ്ട് വർഷത്തോളം ഇയാൾ കുട്ടികളെ പീഡിപ്പിച്ചതായാണ് വിവരം. സംഭവത്തിൽ അയ്യമ്പുഴ സ്വദേശി ധനേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജിജീഷ് കരുണാകരൻ ചേരുന്ന വിവരങ്ങളുമായി. ജിജീഷ്, ദിനം പ്രതി ഇത്തരം വാർത്തകൾ വലിയ സങ്കടമുണ്ടാക്കുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചത്?
വീണ, രണ്ട് വർഷം മുമ്പാണ് കുട്ടികളുടെ അച്ഛൻ മരി മരിക്കുന്നത്. അതിനുശേഷം അമ്മ മറ്റൊരാളുമായി സൗഹൃദത്തിലായി. ഇയാൾ എല്ലാ ആഴ്ചയും ഈ വീട്ടിൽ, കുറുപ്പുംപടിയിലെ വീട്ടിലെത്താറുണ്ട് എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഈ സമയത്താണ് ഈ രണ്ട് പെൺകുട്ടികളെയും ഇയാൾ പീഡിപ്പിച്ചിരുന്നത്. മാത്രമല്ല, മറ്റ് ക്ലാസ്സിലെ മറ്റു കുട്ടികളെ കൂടി വീട്ടിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് കുട്ടികളെ പലപ്പോഴും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് കുട്ടികൾ ഒരു കത്തായി ഇക്കാര്യം മറ്റ് സഹപ്രവർത്തകർ, സഹപാഠികളായ കുട്ടികൾക്കൊരു കത്ത് എന്ന രീതിയിൽ അവർ എഴുതുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട മറ്റു ചില കുട്ടികളാണ് അധ്യാപകരെയും മറ്റു ആള് ആളുകളെയും എല്ലാം തന്നെ ഇക്കാര്യം വിവരം അറിയിക്കുന്നത്. തുടർന്നുള്ള വിശദമായി തന്നെ അന്വേഷണം നടത്തുകയും ഇയാളെ കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യുകയും എല്ലാം ചെയ്തപ്പോഴാണ് പീഡന വിവരങ്ങൾ വ്യക്തമായത്. മറ്റൊരു കാര്യം, ഈ അമ്മയ്ക്ക് ഇക്കാര്യത്തിൽ അറിവുണ്ടായിരുന്നു എന്നുകൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ പീഡന വിവരം അവർ മറച്ചു വെക്കുകയായിരുന്നു എന്നൊരു സംശയമുണ്ട്. അങ്ങനെയെങ്കിൽ അമ്മ കൂടി പ്രതി പ്രതി പ്രതികളാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, ഇപ്പോൾ നിലവിൽ ഇയാൾ കസ്റ്റഡിയിലാണ്. വിശദമായ ചോദ്യം ചെയ്യലും കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തലും എല്ലാം പൂർത്തിയായതിനു ശേഷം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ സമാനമായ നിരവധി സംഭവങ്ങൾ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കെതിരെ വലിയ തോതിൽ ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ ഘട്ടത്തിൽ ചൈൽഡ് ലൈൻ അടക്കമുള്ള സംഘടനകൾ കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തി വരികയായിരുന്നു. പരിശോധനകൾ നടത്തി പോലീ ഒപ്പം തന്നെ വിദ്യാലയങ്ങളിൽ പ്രത്യേക ബോധവൽക്കരണമെല്ലാം നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി ജിജീഷ്, എറണാകുളം കുറുപ്പുംപടിയിലാണ് സംഭവം.